നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദിവസവും രാവിലെ നിങ്ങളുടെ പൂമുഖവാതിൽ അല്ലെങ്കിൽ ഉമ്മറവാതിൽ തുറക്കുമ്പോൾ 3 പ്രാവശ്യം ഈ വാക്കൊന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായും കെട്ടുകെട്ടായി പണം വന്നു ചേരുന്നതാണ്. ആ വാക്ക് ഏതാണെന്നും എങ്ങനെയാണ് ഇത് ചൊല്ലേണ്ടതെന്നും പറയുന്നതിന് മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ചാനലിൽ പണത്തെ ആകർഷിക്കുവാൻ ധാരാളം താന്ത്രിക പരിഹാരങ്ങൾ, മന്ത്രജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡ് എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് വളരെ പെട്ടെന്ന് ഫലം നൽകുന്ന അത്ഭുത ശക്തിയുള്ള ഒരു മന്ത്രജപ രീതിയാണ്. പുരുഷന്മാരെക്കാളും സ്ത്രീകൾ ഇത് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ യാതൊരു വിധത്തിലുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസും ഇല്ല. മാത്രമല്ല ഏതു ദിവസം വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. ഇനി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ഇനി ഇത് കുളിച്ചതിന് ശേഷം മാത്രമേ ചെയ്യുവാൻ പാടുള്ളൂ എന്നില്ല. മാത്രമല്ല സ്ത്രീകൾക്ക് പീരീഡ്സ് ആയിരുന്നാലും ഈ ഒരു മെത്തേഡ് ചെയ്യാവുന്നതാണ്. ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾ ഇത് ചെയ്യുമ്പോൾ പതിന്മടങ്ങ് ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഇനി ഇത്ര ദിവസം അല്ലെങ്കിൽ ഇത്ര നാൾ ചെയ്യണമെന്ന് നിർബന്ധമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന അത്രയും നാളും ഇത് ചെയ്യാവുന്നതാണ്. പൊതുവായി ഒരു വീടിൻ്റെ പൂമുഖവാതിൽ കട്ടളയും കതകും എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ പൂമുഖവാതിൽ എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ മെയിൻ എൻട്രൻസിനെയാണ്. ഒരു വീട് പണിയുമ്പോൾ ആ വീടിൻ്റെ പ്രധാന വാതിൽ അല്ലെങ്കിൽ പൂമുഖവാതിൽ കട്ടള വെക്കുന്നത് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ഈ പൂമുഖവാതിൽ കട്ടളയിലാണ് നമ്മുടെ കുലദൈവം വസിക്കുന്നതും നമ്മളെ കാത്തുരക്ഷിക്കുവാൻ നമുക്ക് കാവലായി നിൽക്കുന്നതെന്നുമാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിൽ ഏത് പൂജ ചെയ്താലും കർപ്പൂര ആരതി കൂടാതെ ധൂപ ആരതിയും നമ്മുടെ ഉമ്മറവാതിൽ അല്ലെങ്കിൽ പൂമുഖവാതിലിനും കാട്ടേണ്ടതാണ്. നല്ല ശക്തികളാണെങ്കിലും ശരി, അതല്ല ദുഷ്ടശക്തികളാണെങ്കിലും നമ്മുടെ വീടിൻ്റെ പൂമുഖവാതിൽ താണ്ടിയാണ് അകത്തേക്ക് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ വീടിൻ്റെ പൂമുഖവാതിൽ കട്ടിളയിൽ ധാരാളം താന്ത്രികങ്ങൾ നമ്മൾ ചെയ്യുന്നതും. ചില വീടുകളിൽ അവരുടെ പൂമുഖവാതിലിൽ പച്ചമുളകും നാരങ്ങയും കൂട്ടിക്കെട്ടി വെക്കാറുണ്ട്. ഇതിന് കാരണം ലക്ഷ്മി ദേവിയുടെ മൂത്ത സഹോദരിയായ മൂദേവിക്ക് ഇഷ്ടമുള്ള രുചിയാണ് എരിവും പുളിയും. രാവിലെയും സന്ധ്യയ്ക്കും ലക്ഷ്മി ദേവിക്ക് മുൻപ് തന്നെ മൂദേവി വരുമെന്നാണ് വിശ്വാസം. ഇങ്ങനെ വരുമ്പോൾ പച്ചമുളകിലുള്ള എരിവും നാരങ്ങയിലുള്ള പുളിയും സ്വീകരിച്ച് മൂദേവി അങ്ങനെ തന്നെ പുറത്തു പോകാനാണ് ഈ രണ്ട് വസ്തുക്കളും ചേർത്ത് നമ്മൾ പൂമുഖവാതിലിൽ കെട്ടുന്നത്. ഇത് കൂടാതെ കൺദൃഷ്ടിയിൽ നിന്നും നമ്മളെ സംരക്ഷിക്കുവാൻ ധാരാളം താന്ത്രിക വസ്തുക്കളും പൂമുഖവാതിലിൽ കെട്ടിവെക്കാറുണ്ട്. ഇതിനെല്ലാം ഉപരി മറ്റൊരു സൂക്ഷ്മവും ഈ പൂമുഖവാതിൽ പടിയിലുണ്ട്. ദിവസവും രാവിലെ നമ്മൾ കതക് തുറക്കുന്നതിന് മുൻപായി വരലക്ഷ്മി ദേവി നമ്മുടെ വീടിൻ്റെ വാതിൽപ്പടിയിൽ അല്ലെങ്കിൽ ആ കട്ടിളയിൽ നിൽക്കുന്നു എന്നാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ രാവിലെ നമ്മൾ ഉണർന്ന ഉടൻ തന്നെ മെയിൻ ഡോർ തുറക്കുമ്പോൾ വരലക്ഷ്മി ദേവിയെ നമ്മുടെ വീട്ടിലേക്ക് നമ്മൾ ക്ഷണിക്കേണ്ടതാണ്. ഇനി എങ്ങനെയാണ് വീട്ടിലേക്ക് ക്ഷണിക്കേണ്ടതെന്നാൽ അത് വളരെ ലളിതമാണ്. പ്രധാനമായും വീട്ടിലെ സ്ത്രീകളാണ് ഇത് ചെയ്യേണ്ടത്. രാവിലെ ഉണർന്ന ഉടൻ തന്നെ പൂമുഖവാതിൽ അല്ലെങ്കിൽ മെയിൻ ഡോർ തുറക്കുമ്പോൾ ഇനി പറയാൻ പോകുന്ന വാക്ക് 3 തവണയാണ് ചൊല്ലേണ്ടത്. വരലക്ഷ്മി വരിക വരിക, വരലക്ഷ്മി വരിക വരിക, വരലക്ഷ്മി വരിക വരിക. വീടിൻ്റെ മെയിൻ ഡോർ അല്ലെങ്കിൽ പൂമുഖവാതിൽ തുറന്നതിന് ശേഷം വീടിനകത്ത് നിന്നുകൊണ്ട് തന്നെയാണ് 3 തവണ ഇത് ചൊല്ലേണ്ടത്. ഇനി നിങ്ങളുടെ വീടിൻ്റെ മെയിൻ ഡോർ ഏത് ദിശയിലേക്ക് നോക്കിയിരുന്നാലും നമ്മുടെ വീടിൻ്റെ വാതിലിൽ ആരെങ്കിലും വന്നാൽ നമ്മൾ അവരെ എങ്ങനെയാണോ നോക്കി നിൽക്കുന്നത് അതുപോലെ തന്നെ കതക് തുറന്നതിന് ശേഷം വീടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ 3 തവണ ഇത് ചൊല്ലാവുന്നതാണ്. ഇനി പുരുഷന്മാർക്കും ഇത് ചെയ്യാവുന്നതാണ്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ സ്ത്രീകൾ ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് ഫലം ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപ് നമ്മൾ ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ചിലർ മെയിൻ എൻട്രൻസ് അല്ലെങ്കിൽ പൂമുഖവാതിൽ തുറക്കുമ്പോൾ തന്നെ സിറ്റൗട്ട് അല്ലെങ്കിൽ പൂമുഖവാതിൽ തൂക്കുവാൻ കയ്യിൽ ചൂലോ അല്ലെങ്കിൽ ഡസ്റ്റ്ബിന്നോ അങ്ങനെയുള്ള കാര്യങ്ങൾ ചിലപ്പോൾ കയ്യിലുണ്ടാകും. എന്നാൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ കയ്യിൽ വെച്ചുകൊണ്ട് ഒരു കാരണവശാലും ഇത് ചൊല്ലുവാൻ പാടില്ല. അതിരാവിലെ ആദ്യം തന്നെ കതക് തുറക്കുമ്പോൾ നമ്മുടെ കയ്യിൽ ചൂല് അല്ലെങ്കിൽ ഡസ്റ്റ്ബിൻ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടാകുവാൻ പാടില്ല. കതവ് തുറന്നിട്ട് വരലക്ഷ്മി വരിക വരിക എന്ന് 3 തവണ ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ വാതിലോ അല്ലെങ്കിൽ സിറ്റൗട്ടോ തൂത്തുവാരാവുന്നതാണ്. അതുപോലെ തന്നെ എപ്പോഴും അതിരാവിലെ നമ്മൾ കതക് തുറക്കുമ്പോൾ അപശകുനമായ വാർത്തകളോ അല്ലെങ്കിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടോ കതക് തുറക്കുവാൻ പാടില്ല. നല്ല സന്തോഷമുള്ള മുഖത്തോടു കൂടി വേണം നമ്മുടെ പൂമുഖവാതിൽ അല്ലെങ്കിൽ മെയിൻ ഡോർ തുറക്കുവാൻ. ഓരോരുത്തരുടെയും വീടിന്റെ വാതിലിൽ വരലക്ഷ്മി ദേവി നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്നതാണ്. നമ്മുടെ വീടിനുള്ളിലേക്ക് വരുവാൻ കാത്തു നിൽക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ വരലക്ഷ്മി ദേവിയെ നല്ല കരുണയുള്ള മുഖത്തോടെ സ്നേഹമുള്ള വാക്കുകളാലാണ് നമ്മുടെ വീട്ടിലേക്ക് വരവേൽക്കേണ്ടത്. ഈ ഒരു കാര്യം തുടർച്ചയായി നിങ്ങൾ ചെയ്താൽ മാത്രം മതി, നമ്മുടെ വീട്ടിൽ നിരന്തരമായ ലക്ഷ്മി കടാക്ഷമുണ്ടാകുന്നതാണ്. ഇനി ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ഒരുപാട് പണം മുടക്കേണ്ട ആവശ്യമില്ല. മാത്രമല്ല ഒരുപാട് സമയനഷ്ടത്തിന്റെയും ആവശ്യമില്ല. വളരെ ലളിതമായി ചെയ്യാൻ സാധിക്കുന്ന ഈ ഒരു കാര്യത്തിലൂടെ നമ്മുടെ സാമ്പത്തിക നിലയിൽ വളരെ വലിയൊരു മുന്നേറ്റം ഉണ്ടാകുന്നതാണ്. മാത്രമല്ല 16 തരത്തിലുള്ള സമ്പത്തും നമ്മുടെ വീട്ടിൽ നിറയുന്നതുമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന വളരെ ചെറിയ മാറ്റങ്ങളിലൂടെയാണ് വളരെ വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡ് ചെയ്യുവാൻ ആരും തന്നെ മറന്നു പോകരുത്. അതിനാൽ നിങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് കൂടി ഇത് പറഞ്ഞു കൊടുക്കുക. വരലക്ഷ്മി ദേവി എന്നാൽ മഹാലക്ഷ്മി, മഹാസരസ്വതി കൂടാതെ മഹാകാളിയുടെയും സ്വരൂപമാണ്. ജ്ഞാനം, വിദ്യ, സമ്പത്ത് കൂടാതെ വിജയവും നൽകുന്നവളാണ് വരലക്ഷ്മി ദേവി. വിവാഹ തടസ്സവും കൂടാതെ ശുഭകാര്യത്തിൽ തടസ്സവും ഉള്ളവർ ഒരു ദിവസം പോലും പാഴാക്കാതെ ദിവസവും ഇത് നിങ്ങൾ ചെയ്തു വരിക. ശുഭകാര്യ തടസ്സങ്ങൾ പൂർണ്ണമായും മാറി നിങ്ങളുടെ കുടുംബത്തിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കുവാൻ ആരംഭിക്കുന്നതാണ്. ഇനി കൺദൃഷ്ടി, പ്രാക്ക്, കൂടോത്രം, മന്ത്രവാദം എന്നിവ നിങ്ങളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരും ഈ അതിശക്തിയാർന്ന മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. തീർച്ചയായും യാതൊരു വിധത്തിലുള്ള നെഗറ്റീവ് ശക്തികളും നിങ്ങളെ ഒരിക്കലും ബാധിക്കുന്നതല്ല. കാരണം മഹാലക്ഷ്മി ഉള്ളിടത്ത് പോസിറ്റീവായ വൈബ്രേഷൻസ് ആണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് ഒരു മാസമെങ്കിലും തുടർച്ചയായി ഇത് നിങ്ങൾ ഫോളോ ചെയ്യുക. വരലക്ഷ്മി ദേവി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നത് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതായത് വീട്ടിൽ ജോലിയില്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കുന്നതാണ്. അപ്രതീക്ഷിതമായി പല വഴികളിലൂടെയും പണവരവ് ഉണ്ടാകുന്നതാണ്. തടസ്സപ്പെട്ടിരുന്ന ശുഭകാര്യങ്ങൾ വീണ്ടും നടക്കുവാൻ ആരംഭിക്കുന്നതാണ്. ഇനി പണയത്തിലുള്ള സ്വർണങ്ങൾ തിരികെ എടുക്കുന്നതിനുള്ള എല്ലാ സന്ദർഭവും സാഹചര്യങ്ങളും വന്നു ചേരുന്നതുമാണ്. മാത്രമല്ല പുതിയ സ്വർണ്ണാഭരണങ്ങളും വാങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി കഴുത്ത് ഞെരിക്കുന്ന അളവിൽ കടബാധ്യത ഉള്ളവരുടെ കടങ്ങൾ പടിപടിയായി കുറയുന്നതാണ്. ഇനി ഒരുപാട് നാളായി നിങ്ങൾ കാത്തിരുന്ന മംഗളകരമായ ആ വാർത്ത അല്ലെങ്കിൽ സന്തോഷ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതുമാണ്. ഇനി സ്വന്തമായി തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ കൂടുതൽ ലാഭം വന്നു ചേരുന്നതാണ്. ഇതിനെല്ലാം ഉപരി അപ്രതീക്ഷിതമായ ധനവരവും ഉണ്ടാകുന്നതാണ്. ഇനി വീട്ടിലുള്ള കലഹങ്ങളും വഴക്കുകളും മാറി ഒത്തൊരുമ വർദ്ധിക്കുന്നതാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിൽ നല്ല ഉയർച്ച ഉണ്ടാകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ തരത്തിലും ജീവിതത്തിൽ നല്ലൊരു പുരോഗതി, ഉയർച്ച ഉണ്ടാകുന്നതുമാണ്. ഈ പറഞ്ഞ കാര്യങ്ങളിലൂടെ വരലക്ഷ്മി ദേവി നിങ്ങളുടെ വീടിനുള്ളിലേക്ക് വന്നെന്ന് മനസ്സിലാക്കാവുന്നതാണ്. എല്ലാവർക്കും വരലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.